നെറ്റ് തീരാനായിട്ടാണ് അത്. പിന്നെ എനിക്ക് തിരക്കുവാണ്, ഒഴിവ് ഇല്ല. അപ്പൊ മെസ്സേജ് വിട്ടാ ഞാൻ അതിന്റെ ഇടയിൽ മെസ്സേജ് മറുപടി തരാം. ഇപ്പൊ എന്റെ നേരെയാണല്ലോ ഗ്രൂപ്പിലുള്ളത്. ഞാനും നമുക്ക് തിരിയാൻ നിന്നു 3 ദിവസമായിട്ട് ഉറക്കം കൂടി ഇല്ലാതെ പണിയെടുക്കുക. അതുകൊണ്ടാണ് ഞാൻ അതിന്റെ ബാക്കിൽ തിരിഞ്ഞില്ല. എനിക്ക് ആ വീഡിയോ ഒന്ന് ചെയ്യണം, ഫുള്ള് എവിഡൻസ് വെച്ച് കണ്ടൊരു വീഡിയോ ചെയ്യണം. അതിനൊരാൾക്ക്.
ടിക്കറ്റ് അടിക്കാൻ കൊടുക്കുന്നുണ്ട്. അതിന് ഒരു 11,000 അഡ്വാൻസ് ചെയ്യണം ഇന്നത്തെ റേറ്റിന്. ആഗ്രഹമല്ലേ ഇപ്പൊ പൂർത്തിയാക്കി കൊണ്ടിരിക്കണ്. പൂർത്തിയായല്ലോ, എടുത്തല്ലോ. പിന്നെ പേരെന്താ കൊടുക്കണ്ടേ? വേഗം പറയ്. റഹൂഫ് സ്പെല്ലിങ് വിട്ട് എങ്ങനെയാണെന്ന്. ഞാൻ അതല്ല ചോദിച്ചത്. നിങ്ങള് അവിടുന്ന് നാട്ടിക്ക് എപ്പോഴാ വരിക? അടുത്ത മാസം വരുമോ? അടുത്ത മാസം വരികയാണെന്നുണ്ടെങ്കിൽ നിക്കാഹിന്റെ കാര്യങ്ങൾ നോക്കാനാണ്. വേറെ കുറേ ആൾക്കാർ ഇങ്ങനെ ചോദിച്ചോണ്ടിരിക്കുന്നുണ്ട്. അപ്പോ ഇതിനെന്തെങ്കിലും ഒരു തീരുമാനമാക്കണം, ഇല്ലെങ്കിൽ ശരിയാവില്ല. എന്നിട്ട് വീടെടുത്തിട്ട് താമസിക്കാം തൽക്കാലം. പിന്നെ നമുക്ക് വീട് മേടിക്കാം, അങ്ങനെ എന്തെങ്കിലും ചെയ്യാം. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളെ വീട്ടിൽ നിക്കാഹ് കഴിച്ചിട്ട് നിങ്ങളെ വീട്ടില് താമസിക്കാൻ പറ്റുകയാണെങ്കിൽ അങ്ങനെ, നിങ്ങളെ ഉമ്മാന്റെ അടുത്ത് ഉപ്പാന്റെ അടുത്ത് ഞാൻ റെഡിയാണ് അവരുടെ കൂടെ നിൽക്കാന്. ഇല്ലാന്ന് നിക്കാഹ് കഴിച്ചാൽ സമാധാനത്തിൽ നിങ്ങളെ ഭാര്യ എന്നുള്ള ഒരു നിലയിൽ എനിക്ക് ജീവിക്കാം. ഇത് ഈ ഭർത്താവില്ലാത്ത ഒരു സ്ത്രീ എന്ന് പറയുന്ന ആ ഒരു പേരുണ്ടല്ലോ, അതെനിക്ക് കേട്ട് മടുത്ത്. എനിക്ക് അതിന്റെ ആ ഒരു എന്താ പറയാ ടെൻഷൻ ഒരുപാടുണ്ട് എനിക്ക്. അതൊന്ന് മാറ്റി കിട്ടണം. എവിടെ മക്കളുടെ ഉപ്പ അല്ലെങ്കിൽ ഹസ്ബൻഡ് എവിടെയെന്ന് ചോദിച്ചാല് എനിക്ക് പറയാനൊരാളുണ്ട്, ആൾ വേണം എനിക്ക്. അത് മാത്രല്ല, എല്ലാത്തിനും എല്ലാത്തിനും കട്ട സപ്പോർട്ടായിട്ട് ഒരാൾ നമ്മളെ കൂടെ വേണം. അത് മസ്റ്റാണ്. ഇല്ലാന്നുണ്ടെങ്കിലേ ജീവിതം വേസ്റ്റാണ്, വെറുതെയാണ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇപ്പോൾ പറയാൻ sajitha സാജിയെ പറ്റി തന്നെയാണ് ഞാൻ പറയുന്നത്. എന്തുകൊണ്ടെന്നാൽ sajitha saji ഒരു മുഖ്യ കഥാപാത്രം. ആ കഥാപാത്രത്തെ നമുക്ക് ഉപേക്ഷിക്കാൻ പറ്റാത്തവണ്ണം ആ പാത്രം നമ്മുടെ മുമ്പിലിരുന്ന് ഇങ്ങനെ എന്താ പറയുക, എന്നിൽ വിളമ്പിത്തരൂ, എനിക്ക് വിളമ്പിത്തരൂ എന്ന് പറയുന്ന ഒരവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. അതുകൊണ്ട് തന്നെ ആ പാത്രത്തെ കണ്ടുകൊണ്ട് ഒട്ടനേകം പുരുഷന്മാർ എന്ന് പറഞ്ഞാൽ ഒട്ടനേകം ചെറുപ്പക്കാരായ യുവാക്കൾ എന്ന് പറഞ്ഞാൽ ഈ ചെത്ത് പിള്ളേരൊക്കെ ഈ സ്ത്രീയുടെ എന്താ പറയുക ആ ഒരു ശൃംഗരിക്കുന്ന വാക്കുകൾ കേട്ട് വീഴാത്ത ചെറുപ്പക്കാരില്ല എന്ന് വേണം പറയാൻ. മാത്രമല്ല ആ പാത്രത്തിൽ നിന്ന് മതി വരുവോളം തേൻ നുകരാൻ വേണ്ടി ഓടിയെത്തിയിരിക്കുകയാണ് ചെറുപ്പക്കാർ മുഴുവനും. അതാണ്. പക്ഷേ ഇപ്പോൾ എന്താ കാണുന്നതെന്ന് ചോദിച്ചാൽ സാജിദയാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ ഈ ചെറുക്കന്മാരുടെ തേനൊക്കെ കുടിച്ച് അവരെ പറ്റിക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്. നമ്മൾ സാധാരണ പറയുന്നത് കരിവണ്ടാണ് യഥാർത്ഥത്തിൽ ഈ തേൻ കുടിച്ച് ആ പൂവിനെ വടക്കാക്കി പോകുന്നത്. പക്ഷേ ഇപ്പം നേരെ വിരുദ്ധമായിട്ടാണ്, വിപരീതമായിട്ടാണ് ഇപ്പം ഈ സ്വർഗത്തിലേക്ക് ഈ പെണ്ണ് ഈ ചെറുപ്പക്കാരെ മുഴുവനും എന്താ പറയുക ശൃംഗാര മൊഴികളോട് കൂടെ വിളിച്ചു ചേർത്ത് അവരിങ്ങനെ എന്താ പറയുക ഈ വിളക്കത്തേക്ക് പാറ്റകളെ അടുപ്പിക്കുന്നത് പോലെ ഇങ്ങനെ ഈ പെണ്ണ് ഈ ചെറുപ്പക്കാരെ മുഴുവനും വിളിച്ചു ചേർത്ത് അവരുടെ സാമ്പത്തികമായ ആ സോഴ്സ് അത് മുഴുവനും അവളുടെ പോക്കറ്റിലാക്കുക. അങ്ങനെയാണ് സാധാരണ രീതിയിൽ ഇങ്ങനെ ഒരു സംഭവം നമ്മൾ കേട്ടുകേൾവിയില്ല. എന്തെന്നാണ് ഇതിന് യഥാർത്ഥത്തിൽ പറയുക? അപ്പോൾ ഈ സ്വർഗത്തിലേക്ക് ഓടിയെത്താൻ വേണ്ടി അല്ലെങ്കിൽ ഈ പാറ്റകളായിട്ട് ഈ വിളക്കത്തേക്ക് ഓടിയെത്താൻ വേണ്ടി ഓടിയെത്തുന്ന ഈ പാറ്റകളായ ചെറുപ്പക്കാരെയാണ് നമ്മൾ തല്ലി ഓടിക്കേണ്ടത്. ഇപ്പം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കാം, അത് ഷറഫ് അലിയുടെ പൈസ അത് കുറേ വാങ്ങി, ആലോചിച്ച് നോക്കൂ. എന്നിട്ട് ഇപ്പോൾ ഈ എന്താ പറയുക ഈ പറയുന്ന റൌഫ്, ആ റൌഫിൻ്റെ ദുഃഖകരമായിട്ടുള്ള സങ്കടം നിങ്ങളൊന്ന് കേട്ട് നോക്കൂ. ഇപ്പം നിങ്ങൾ കേട്ടില്ലേ, ആ റൌഫ് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് എന്താ സങ്കടകരമായ ആ റൌഫ് പറയുകയും അപ്പോൾ തന്നെ നിങ്ങൾ അതും കൂടെ ശ്രദ്ധിക്കേണ്ടതാണ്. ആ റൌഫിന് മറുപടി കൊടുത്തുകൊണ്ട് യഥാർത്ഥത്തിൽ സാജിദ പറയുന്നുണ്ട്. എന്താ പറയുന്നത്? നിങ്ങൾ എനിക്കൊരു പ്രതികാരമുണ്ട്. നോക്കുന്ന ആലോചിച്ച് നോക്കുന്ന നാലഞ്ച് മക്കളുടെ അവൾ എന്തെങ്കിലും കാര്യങ്ങൾ അറിഞ്ഞുകൊണ്ടാണോ ഇപ്പൊ ഈ പെണ്ണ് പറയുന്നത്? അവളുടെ ഒരു ആങ്ങളൊക്കെ സംഭവിക്കുകയാണെങ്കിൽ അവൾ സമ്മതിക്കും. അവൾ പറയുന്നുണ്ട്, എൻ്റെ മകൻ എവിടെ നിന്ന് ഏതിനെ കൊണ്ടുവന്നാലും എനിക്ക് പ്രശ്നമില്ല, ഞാനത് യാതൊരു തടസ്സവും കൂടാതെ സ്വീകരിക്കും. പക്ഷേ അത് നീ ഒരുത്തി മാത്രമല്ലേ അങ്ങനെ ചെയ്യുള്ളൂ. ലോകത്ത് കുടുംബ കൺസെപ്റ്റുള്ള ഏതു ജാതി മതത്തിൽപ്പെട്ട ഒരു ചെറുക്കനും വിവാഹം ചെയ്ത് അവൻ്റെ വീട്ടിലേക്ക് അവരുടെ അമ്മക്ക് അവൻ്റെ ഉമ്മക്ക് ഉപകാരമാകുന്ന ഒരു പെൺകുട്ടി ആ വീട്ടിലെത്തണമെന്നാണ് സാധാരണ രീതിയിൽ എല്ലാവരും ആഗ്രഹിക്കുന്നത്. ലോകത്ത് ഇന്ന് വരെ ഒരാളും, അതാ ഞാൻ നേരത്തെ പറഞ്ഞ ഒരു വേശ്യയുടെ മകൻ പോലും അവൻ കൊണ്ടുവരുന്ന ഒരു പെൺകുട്ടി വേശ്യയാവരുത് എന്ന, അഥവാ തൻ്റെ മകൻ കൊണ്ടുവരുന്ന ആ പെൺകുട്ടി ചാരിത്രശുദ്ധി ഉള്ളവളാവണം, നല്ല ഒരു പെണ്ണാവണം. ഇത് അതൊന്നുമില്ല, ചാരിത്രശുദ്ധിയില്ല എന്ന് മാത്രമല്ല ഒരു കിളവിയെ, അതിനിവൾ പറയുന്ന മസാലകൾ നിങ്ങൾ കുറച്ച് മുമ്പൊക്കെ അവൾ വീഡിയോയിൽ പറയുന്നത് കേട്ടല്ലോ. കാരണം ഇപ്പോഴത്തെ ചെക്കന്മാർക്കൊക്കെ പ്രിയം ആൻറ്റിമാരെയാണ്, ആൻറ്റിമാർക്ക് ഇഷ്ടം ചെക്കന്മാരെയാണ്. ഇങ്ങനെയൊക്കെ ലോകത്ത് എവിടെയും ഒരു സോഷ്യൽ മീഡിയയ്ക്ക് മുമ്പിൽ വന്ന് പറയാൻ കൊള്ളാവുന്ന വാക്കുകളാണോ യഥാർത്ഥത്തിൽ ഈ സ്ത്രീ പറയുന്നത്? നോക്കണം, ഒരു ആങ്ങളമാരായിട്ട് നമ്മൾ കാണേണ്ട പുരുഷന്മാർക്ക് മുമ്പിൽ, ഉപ്പമാരായിട്ട് കാണേണ്ട പുരുഷന്മാർക്ക് മുമ്പിൽ നോക്കണം, ഉമ്മമാരും അമ്മായിമ്മമാരുമായി കാണേണ്ട ഉമ്മമാർക്ക് മുമ്പിൽ, അഥവാ കുടുംബ കൺസെപ്റ്റ് എന്ന പരിശുദ്ധി, ആ പരിശുദ്ധി അവരുടെ വാക്കുകൾ കൊണ്ട് എന്താക്കി തീർക്കുന്നു അവള്?
ഉടച്ചു കളയുന്നു. യഥാർത്ഥത്തിൽ കാലാകാലം ഇവിടെ ഈ കുറഞ്ഞ കാലത്തെ ജീവിതത്തിന് വേണ്ടിയാണോ സാജിദ, നീ കുറച്ച് പൈസയ്ക്ക് വേണ്ടിയാണോ ഇത്തരത്തിലൊക്കെ ഈ ചെറുപ്പക്കാരുടെ ഈ ഭാവി മുഴുവൻ നശിപ്പിക്കുന്നത്? തികഞ്ഞും അവരെ നീ ഒരു ചാരിത്രശുദ്ധി ഇല്ലാത്ത ചെറുക്കന്മാരാക്കി തീർക്കുന്നു എന്നതിലുപരി അവരെ സംബന്ധിച്ചിടത്തോളം നീ എന്തു പറഞ്ഞാലും അതൊക്കെ സോഷ്യൽ മീഡിയയിൽ എത്തുന്നുണ്ട്. അതൊക്കെ നീ വിചാരിക്കുന്നത് പോലെ തന്നെ പൂത്തി വെച്ചിട്ടൊന്നും കാര്യമില്ല. കാരണം നീ പറയുന്നുണ്ട് ഇതൊക്കെ കമൻറ്റോടികൾ ചെയ്യുന്നതാണ്, അവർ വേറെ. നീ എന്തു പറഞ്ഞാലും അത് സോഷ്യൽ മീഡിയയിൽ ലോകാടിസ്ഥാനത്തിൽ അത് എത്തപ്പെടുന്നുണ്ട്. അതുകൊണ്ട് നീ ശ്രദ്ധിച്ച് പറയണം. അപ്പോൾ ഇതുകൊണ്ട് ഇപ്പം നീ വഴി അഥവാ ചാരിത്രശുദ്ധി നഷ്ടപ്പെട്ട പുരുഷന്മാർ അവരുടെ കുടുംബത്തിന് എത്രമാത്രം സങ്കല്പങ്ങളുണ്ട്. ഇപ്പം ഈ പറയുന്നുണ്ട് 5 മക്കളുള്ള വിധവയായിട്ടുള്ള നീ ആ എന്താ പറയുന്നത്, നീ ആ പറയുന്ന റൌഫിനോട് പറയുന്നുണ്ട് എന്നെ സ്വീകരിക്കൂ, എന്നിട്ട് എന്നെ ഭാര്യയാക്കി സ്വീകരിക്കൂ, എൻ്റെ കുട്ടികൾക്ക് ഒരു ബാപ്പയാവട്ടെ, എന്നിട്ട് നമുക്കൊരു സ്വന്തമായിട്ടൊരു വീടുണ്ടാവട്ടെ, അങ്ങനെ നീ എന്നെ വിവാഹം ചെയ്താൽ എൻ്റെ ഈ വിധവ വിധവ എന്ന ഒരു ചോദ്യത്തിന് എനിക്ക് ഉത്തരമായല്ലോ, ഇനി ആരും തന്നെ എന്നെ വിധവ വിധവ എന്ന് പറഞ്ഞ് കളിയാക്കില്ല. ഇതൊക്കെ കേൾക്കാൻ വിശ്വസിക്കാൻ പറ്റുന്ന ഒരു പൊട്ടൻ ലോകത്ത് ഏതെങ്കിലും ഉണ്ടോ? വിധവ ആണ് എന്ന് പറയിപ്പിക്കാതിരിക്കാൻ ഏതെങ്കിലും എനിക്ക് വിവാഹിതരായിട്ടുള്ള ഒട്ടനേകം പുരുഷന്മാരുണ്ടാകുമല്ലോ, സ്റ്റെപ്പിനിയായിട്ട് കൊണ്ട് നടക്കാൻ പറ്റുന്ന ഏകദേശം 50 60 വയസ്സായിട്ടുള്ള സമ്പന്നന്മാരുണ്ടാകും. അതല്ല എന്നുണ്ടെങ്കിൽ വേറെ നീ വിചാരിക്കുന്നത് പോലെ വിവാഹം ചെയ്ത് ഒരു ഭാഗത്ത് നിർത്തി സ്വന്തം വീട്ടിലേക്ക് കൊണ്ടുപോകാൻ പറ്റാത്തവരുണ്ടാകും. ഇവർക്കൊക്കെ ഓക്കെ, എന്ന മാതിരി ഭാര്യ മരിച്ചിട്ടുള്ളവർക്ക്. അതോടൊപ്പം നീ ഈ ചെറുപ്പക്കാരുടെ ഭാവി എന്തിനാണ് പിടികൂടുന്നത് പെണ്ണ്? അവർ അവരുടെ കുടുംബ കൺസെപ്റ്റിനനുസരിച്ച് ഏതെങ്കിലും പെൺകുട്ടികളെ ന്യായമായ രീതിയിൽ കൊണ്ടുവന്ന് കൂടെ ന്യായമായ മാർഗത്തിൽ വിവാഹം ചെയ്ത് നിക്കാഹ് ചെയ്ത് അവർ കൂടെ കുടുംബത്തിനും അവർക്കൊക്കെ ഉപകാരപ്രദമായ രീതിയിൽ കഴിയട്ടെ. നീ പറയുന്ന ലിവിൻ ടുഗദർ എത്ര കാലത്തേക്കാണ് നീ പറയുന്നുണ്ട്? ലിവിൻ ടുഗദർ ആയ എനിക്ക് പ്രശ്നമില്ല, അപ്പോൾ ലിവിൻ ടുഗദറിൻ്റെ കാലം കഴിഞ്ഞു എന്ന് തോന്നിയാൽ വേണമെങ്കിൽ നിക്കാഹ് ചെയ്യാം, അതല്ല നിക്കാഹ് ചെയ്തില്ലെങ്കിലും പ്രശ്നമില്ല. റൌഫെ നീ ഒരു വീട് വാങ്ങി മക്കൾക്ക് ഒരു വാപ്പയാവട്ടെ, നമുക്കൊരു വീടുണ്ടാവുക. എന്തൊക്കെയാണ് സാജിദ നീ പറയുന്നത്? എന്തു ശൃംഗാരഭാവത്തിലാണ്? ഏത് ഞാൻ പറഞ്ഞല്ലോ, ഏത് എന്താ പറയുക, ശിഖണ്ഡികളെ പോലും അഥവാ വന്ധ്യംകരണം ചെയ്തവരെ പോലും വീഴ്ത്താവുന്ന രീതിയിലുള്ള നിന്റെ ശൃംഗാരഭാവങ്ങൾ, നിന്റെ ശൃംഗാര വാക്കുകൾ, ഇത് മുഴുവനും ഈ ചെറുപ്പക്കാർ കേൾക്കുകയാണ്. യഥാർത്ഥത്തിൽ ലോകം മുഴുവൻ ഇത് കേൾക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ നിന്റെ ഈ ഓരോ ഓരോ വായാടിത്തം നീ മാത്രമല്ല അറിയുന്നത്, എന്നിട്ട് പറയാണ് നിന്റെ ഉമ്മയോടൊപ്പം വേണമെങ്കിൽ നീ അങ്ങനെ ജീവിക്കാം, നിന്റെ കുടുംബത്തോടൊപ്പം വേണമെങ്കിൽ അങ്ങനെയും ഞാൻ ജീവിക്കാം, എനിക്ക് നീ എന്തായാലും വിവാഹം ചെയ്ത് കിട്ടണം. ഇതുവരെയും ഷറഫലിയുമായിട്ടുള്ള ബന്ധത്തെക്കുറിച്ചാണ് ഈ പെണ്ണ് നാണമില്ലാതെ സോഷ്യൽ മീഡിയയിൽ പറഞ്ഞിരുന്നു. അങ്ങനെ ഈ ഷറഫലിയുമായിട്ട് ശൃംഗരിക്കുന്നതും കെട്ടിപ്പിടിക്കുന്നതും ഉമ്മ വെക്കുന്നതും ഒക്കെ നീ ഈ സോഷ്യൽ മീഡിയയിൽ തന്നെ പങ്കാളി നീ എന്താ ഇത് ടെലികാസ്റ്റ് ചെയ്ത് കാണിച്ചു. എന്നിട്ട് നീ മലയാളി വാർത്ത എന്ന് പറയുന്ന ഓൺലൈൻ ചാനലിനോട് നീ ഈ പ്രശ്നങ്ങൾ മുഴുവനും തുറന്നു പറഞ്ഞു. അങ്ങനെ മുഴുവൻ ലോകത്ത് വൾഗറായി. നിന്റെ പ്രവൃത്തിയും നിന്റെ വാക്കുകളും ലോകത്തിന് ബോധ്യമായി എന്ന് മാത്രമല്ല, നീ വഴി ചതിക്കപ്പെട്ട ഈ ചെറുപ്പക്കാർക്കും ഇനി ഭാവിയുണ്ടോ? യഥാർത്ഥത്തിൽ നീ അവർക്ക് ലക്ഷങ്ങളാണ്, 43,500 രൂപയാണ് യഥാർത്ഥത്തിൽ ഒരിക്കൽ, ഇത് ഒരിക്കൽ മാത്രം കൊടുത്ത പൈസയാണ്. ഇനി അതോടൊപ്പം തന്നെ എത്ര പോരം പണം ഈ സ്ത്രീ ഇതേമാതിരി വസൂലാക്കിയിട്ടുണ്ടാകും. പല തന്ത്രങ്ങളും പറഞ്ഞ് ഒരിക്കൽ പറയുന്നതല്ല മറ്റൊരിക്കൽ പറയുന്നത്, മറ്റൊരിക്കൽ പറയുന്നത്. ഇനിയിപ്പോൾ ആളുകൾക്ക് കൂടെ പാവപ്പെട്ടവരെ സഹായിക്കാൻ വേണ്ടി പോലും വ്ളോഗ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇറങ്ങി തിരിച്ചിരിക്കുകയാണ് ഈ സാജിദ സാജി. അങ്ങനെ പറഞ്ഞിട്ടും കുറേ വ്യൂവേഴ്സും സബ്സ്ക്രൈബറും ഒക്കെ ഇവൾക്ക് കിട്ടിയിട്ടുണ്ട്. ഈ sajitha saji എന്ന് പറയുന്ന അവളുടെ എന്താ പറയുക ആ പ്രൊഫൈലിൽ തന്നെ അവൾ പാവങ്ങളെ സഹായിക്കുന്നതിന് വേണ്ടിയിട്ട് ഗൂഗിൾ പേ നമ്പർ കൊടുത്തിട്ടുണ്ട്, മറ്റു കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്താണ് ഇനി ഇതൊന്നും പോരാഞ്ഞിട്ട് ഈ ചെറുക്കന്മാരെ പറ്റിച്ചെടുക്കുന്ന പൈസ പോരാ, ഈ ഗൂഗിൾ എന്താ പറയുക ഈ യൂട്യൂബിലൂടെ കിട്ടുന്ന ലക്ഷങ്ങൾ പോരാ, എന്നിട്ട് ഇത്തരത്തിൽ ഒരു എന്താ പറയുക ഒരു മധ്യസ്ഥയായി നിന്നുകൊണ്ട് മറ്റുള്ളവർക്ക് ചാനലിൽ ഒരു സപ്പോർട്ട് ചെയ്ത് കൊടുക്കുക. കാരണം ഇപ്പോൾ നല്ല റീച്ച് ഇങ്ങനെ ഉയർന്നുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ ഈ മന്ദന്മാരെയാണ് ഞാൻ പറയുന്നത്. ഇത്തരത്തിലുള്ള മന്ദന്മാരായ ഈ ആളുകൾ സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം തന്നെ ഇവൾക്ക് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കുറേ എന്താ പറയുക അവളെപ്പോലെ അവളെക്കാളും തരം താഴ്ന്ന കുറച്ച് ആളുകളുണ്ട്. അതുകൊണ്ട് മാത്രമാണ് അവൾ ഇത്തരത്തിലുള്ള ഈ പ്രവൃത്തിയുമായി സോഷ്യൽ മീഡിയയുടെ അന്തസ്സിനെയും സോഷ്യൽ മീഡിയയുടെ ആ വിശ്വസ്തതയെയും ഒക്കെ ഈ sajitha saji എന്ന് പറയുന്ന ഒരു സ്ത്രീ തല്ലിക്കെടുത്തി എന്ന് പറഞ്ഞാൽ ആ വിശ്വാസ്യതയെ ഇല്ലാതാക്കി. ഇനി ലോകത്ത് എന്തും എന്തും കാണിക്കത്തക്ക രീതിയിലാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലുള്ളത് അല്ലെങ്കിൽ യൂട്യൂബിലുള്ളത് എന്ന് തോന്നുന്ന ഒരവസ്ഥ, അഥവാ കുടുംബ കൺസെപ്റ്റിനെ തകർത്തു. സാമൂഹ്യ മാത്രമല്ല, ഒരു 4-5 അനാഥ കുട്ടികൾ കൂടെ ഉണ്ട്. ആ അനാഥ കുട്ടികളെ സംരക്ഷിക്കുക എന്നതിന് വേണ്ടിയാണ് ആ പ്രവാചകൻ പറഞ്ഞത് കൊണ്ടാണ് ആ പെണ്ണിനെ സഹായിച്ചുകൊണ്ടിരുന്നത് ആളുകൾ. ഇപ്പോൾ സ്വാഭാവികമായിട്ടും എല്ലാവർക്കും തിരിഞ്ഞു. ഇനി എന്തായി? ഇനി സഹായം ലഭിക്കുകയില്ല എന്ന് ഒരു തോന്നൽ വന്നപ്പോഴാണ് ഇപ്പോൾ ഇവൾ ഈ പറയുന്ന റഊഫിനെ മാത്രം കേന്ദ്രീകരിച്ചുകൊണ്ട് ഇനി നമ്മൾക്ക് ഒരു വീട് വാങ്ങണം, ഇനി അതൊന്നുമല്ല സംഭവമെങ്കിൽ നിങ്ങളുടെ വീട്ടിലേക്ക്, നിങ്ങളുടെ ഉമ്മയുടെ അടുത്തേക്ക്, ഉപ്പയുടെ അടുത്തേക്ക്, പെങ്ങന്മാരുടെ അടുത്തേക്ക് ഞാനൊരു മണവാട്ടിയായിട്ട് വന്നു കയറാം. എന്താണ് ആലോചിച്ച് നോക്കൂ. ഒരു അവിവാഹിതനായിട്ടുള്ള ഒരു പുരുഷൻ, ആ ഒരു മകൻ, 10-26 വയസ്സായ ഒരു ചെറുക്കൻ, അവൻ്റെ കുടുംബത്തിൻ്റെ സങ്കല്പത്തിൽ, അവൻ്റെ സങ്കല്പത്തിൽ, അവൻ്റെ സ്വപ്നത്തിൽ ഒക്കെയാണ് ഈ സ്ത്രീ എന്ത് വാരിയിടുന്നത്? മണ്ണ് വാരിയിടുകയാണ് യഥാർത്ഥത്തിൽ. എന്നിട്ട് ഇനി ഇപ്പം ഇവൾക്ക് ഒരു കുറച്ച് കാലത്തേക്ക് ലിവിൻ ടുഗദറിന് ജീവിക്കാൻ വേണ്ടിയിട്ട് ഈ പറയുന്ന റഊഫിനെ ഉപയോഗപ്പെടുത്താൻ വേണ്ടിയിട്ട് അവൾ വളരെയായി ശ്രമിക്കുന്നു. ലക്ഷങ്ങളാണ് വാങ്ങിയിട്ടുള്ളത്. ഈ മരമന്ദൻ അധ്വാനിച്ച് ആ പ്രവാസ ലോകത്ത് പോയി മണലാരണ്യത്തിൽ പണിയെടുത്ത് സമ്പാദിക്കുന്ന ലക്ഷങ്ങൾ ഈ പറയുന്ന എന്താ പറയുക ഈ സ്ത്രീക്ക് തിന്നാൻ കൊടുത്ത് വലസാൻ കൊടുക്കുകയാണ്. എന്നിട്ട് ഈ സ്ത്രീ ഇങ്ങനെ പോവുകയാണ് വയനാട്ടിലേക്കും മറ്റു പല സ്ഥലങ്ങളിലേക്കും തോന്നിവാസപ്രകാരം. ഞാൻ എൻ്റെ ഫ്രണ്ടുമായിട്ട് കറങ്ങി, ഞാൻ അവിടെ സ്വന്തം പിള്ളേരെ പോലും ഇല്ല, ആ പിള്ളേരെ പോലും കൂട്ടാതെ ഈ പെണ്ണ് കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല ഒരു ഇൻ്റർവ്യൂക്ക് പോയതാണ്. എന്ത് ഇൻ്റർവ്യൂ? ഞാൻ അറിഞ്ഞിടത്തോളം ഈ പെൺകുട്ടിക്ക് അങ്ങനെ വിദ്യാഭ്യാസ യോഗ്യതയൊന്നുമില്ല.
ഏകദേശം ഒരു 10-ാം ക്ലാസ് വരെ മാത്രമേ പഠിച്ചിട്ടുള്ളൂ എന്നാണ് അറിയാൻ കഴിയുന്നത്. അങ്ങനെയുള്ള അവിടെ ഏതോ കണ്ടൻ ഇംഗ്ലീഷൊക്കെ പഠിച്ചിട്ടുണ്ട്. അതല്ലാതെ അവൾക്ക് ഒരു ജോലിക്ക് യോഗ്യത നേടാൻ, ഒരു ഇന്റർവ്യൂവിൽ പങ്കെടുക്കാനൊന്നുമുള്ള യാതൊരു അർഹതയും കഴിവുമില്ല. എന്നിട്ടാണ് അവൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ഞാനൊരു ഇന്റർവ്യൂക്ക് പോയി, ഞാൻ ഇന്നടത്തേക്ക് ഇന്റർവ്യൂക്ക് പോയി, എന്തൊക്കെയാണ് പറഞ്ഞു. അത് മാത്രമല്ല, കല്യാണ വസ്ത്രം അങ്ങനെ ഒരു സംഭവമേ നടക്കാതെ ഒരു പുതിയ പെണ്ണായി ഒരു മണവാട്ടിയായിട്ട് വസ്ത്രം ധരിച്ച് അവൾ സോഷ്യൽ മീഡിയയിൽ അതും പോസ്റ്റ് ചെയ്ത് യൂട്യൂബിൽ പോസ്റ്റ് ചെയ്ത് അതൊക്കെ വരുമാനമുണ്ടാക്കി അതൊക്കെ ഇഷ്ടം പോലെ ആളുകൾ റീച്ച് കൊടുത്ത് ഇന്നൊരു നല്ല സമ്പന്നയായി തീർന്നിരിക്കുകയാണ്. ആലോചിച്ചു. മാത്രമല്ല, ഒരു വീട് വാങ്ങേണ്ട പൈസയിൽ ഉപരി അവൾ സമ്പാദിച്ചിട്ട് പോലും ഒരു വീട് വാങ്ങുകയല്ല. എന്താ കാരണം? വീട് വാങ്ങിയാൽ തനിക്ക് ഈ സാതാപം കിട്ടൂലല്ലോ. തൻ്റെ വീട് കണ്ടില്ലേ, എൻ്റെ കുട്ടികളെ കണ്ടില്ലേ, എൻ്റെ അവസ്ഥ കണ്ടില്ലേ, ആ അറ്റ്മോസ്ഫിയർ മുഴുവനും ഒപ്പിയെടുത്ത് ഈ വ്ളോഗിൽ കാണുമ്പോൾ ആ പാവമാണ് ഈ പെൺകുട്ടി, അനാഥയാണ്, അഗതിയാണ്, നോക്കണം വിധവയാണ്, ഈ കുട്ടികളെ സംരക്ഷിക്കണമെന്ന് വിചാരിച്ചുകൊണ്ട് ഗൂഗിൾ പേ നമ്പറും കൊടുക്കുന്നുണ്ട്. പല പല തന്ത്രങ്ങളും തട്ടിപ്പുകളും നടക്കുന്നുണ്ട്. എന്നിട്ടും ഈ കേരളീയ മനസ്സ് അഥവാ മലയാളി ഒന്നും മനസ്സിലാക്കുന്നില്ലല്ലോ. ആവർത്തിച്ച് ആവർത്തിച്ച് ഗഫൂർ ഹാജിയെപ്പെടുത്തിയ ജിന്നുമ്മ ഇവിടെ 596 പവൻ ഒറ്റയടിക്ക് പോക്കറ്റിലാക്കിയിട്ട് ആ സാധുവിനെ കൊലപ്പെടുത്തിയ നാടാണിത്. നമ്മൾ സാധാരണ പറയും പെണ്ണുങ്ങൾക്കാണ് ബുദ്ധിയില്ലാത്തതെന്ന്. എന്നാൽ പെണ്ണുങ്ങൾ എന്താ വിരിക്കുന്ന നെറ്റിൽ മുഴുവനും അഥവാ ഈ വലയിൽ മുഴുവനും ഈ പുരുഷന്മാർ പോയി പെടുകയാണ്. അതാണ് 10-60 വയസ്സ് കഴിഞ്ഞ ഗഫൂറാജി പ്രവാസ ലോകത്ത് ലോകം കണ്ട ഒരു പുരുഷൻ, ശക്തൻ, ഇയാൾ വീണുപോയി ഈ ജിന്നുമ്മയിൽ. ആ സ്ത്രീയും 596 പവൻ ഇയാളുടെ ആർത്തി കൊണ്ട് അയാൾ കബറിലേക്ക് പറഞ്ഞയക്കുകയും ചെയ്തു. ആ 596 പവൻ ആ സ്ത്രീ പോക്കറ്റിലുമാക്കി, അയാൾ കബറിലേക്കുമാക്കി. എന്നിട്ടോ ഇനിയും ആളുകൾ ഇങ്ങനെ തടിച്ചു കൂടുകയാണ്. എന്ത് ഇത്തരത്തിലുള്ള ജിന്നുമ്മമാരെ മജ്ലിസിലേക്കും ആശ്രമത്തിലേക്കും ഒക്കെ ആളുകൾ കൂട്ടം കൂടിയിട്ട്, എന്നതുപോലെ തന്നെ ഈ ശൃംഗാര കഴിവുള്ള ഈ പറയുന്ന ഈ സ്ത്രീകളുടെ ആ കുടിലുകളിലേക്കും കൊട്ടാരങ്ങളിലേക്കും ഒക്കെ പാഞ്ഞു ചെല്ലുന്നു യുവാക്കളും ആളുകളും മുഴുവനും. അത് സലാത്തിൻ്റെ പേരിൽ, മതത്തിൻ്റെ പേരിൽ, വികാരത്തിൻ്റെ പേരിൽ പലതും മുതലെടുത്തുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ എത്ര പറഞ്ഞിട്ടും മനസ്സിലാവുന്നില്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ഈ സമൂഹത്തിനും സമുദായത്തിനുമൊക്കെ നല്ല ബുദ്ധി കൊടുക്കണമേ എന്ന പ്രാർത്ഥനയോടെ അള്ളാഹുവെ, ഇനിയും നല്ല നല്ല വീഡിയോകളുമായി നിങ്ങളെ കണ്ടുമുട്ടുന്നത് വരെ നിങ്ങൾക്ക് നന്ദി.